Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ കുറേ നാളിന് ശേഷം നമ്മളൊരു വണ്ടിയും കൂടെ വാങ്ങുന്നൊരു വീഡിയോ നിങ്ങളെ കാണിക്കുകയാണ്. പക്ഷെ ഇത്തവണ നമ്മൾ വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ബൈക്കല്ല, സത്യം പറഞ്ഞാൽ ഇത് വാങ്ങിയതല്ല, എൻ്റെ കയ്യിലുള്ള വണ്ടിയാണ്. ആഹ് എൻ്റെ വാപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി നമ്മളിങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ വാപ്പ ഇപ്പോൾ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പറയണ്ടെന്ന് പല വട്ടം എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചതാണ്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഇല്ല, ആഹ് രണ്ട് വർഷമായി പോയിട്ട്. അങ്ങനെ നമ്മളെന്തായാലും അത് ഇപ്പം എന്താ പറയേണ്ടത് എനിക്കറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിലാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് താഴോട്ട് പോയത്. കാര്യം എന്ത് ചെയ്തിട്ടും ഒരു പെർഫെക്ഷൻ അങ്ങോട്ട് കിട്ടുന്നില്ല നമ്മുടെ വീഡിയോസിലൊന്നും തന്നെ. കാര്യം ഒരു വലിയ ബ്രേക്ക് ഞാൻ എടുത്തായിരുന്നു വാപ്പ പോയതിനു ശേഷം. അതിനുശേഷം പിന്നെ ചാനലിൽ താഴോട്ട് ഒരുപാട് പോയി. ആ അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി, കണ്ടില്ലേ? ഒരു ഓട്ടോ ആണ്. ഓട്ടോ എന്ന് പറയുമ്പം ഇത് ടാക്സിയാണ്. നമ്മൾ എന്തൊക്കെയാലും ഇത് പ്രൈവറ്റ് ആക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. സംഭവം എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഓട്ടോ ഓടാനൊന്നും പോവുകയല്ല, നമ്മൾ ഇത് ഈ ഒരു വണ്ടി വെച്ചിട്ട് കുറെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താണ് പ്ലാനിങ് എന്നൊക്കെയുള്ള കാര്യം വരും ദിവസങ്ങളിൽ ഞാൻ പറയാം. ഇപ്പൊ എന്തായാലും വണ്ടിക്ക് കുറെ അധികം പരിപാടികൾ ചെയ്യാനായിട്ടുണ്ട്. അതായത് ഇപ്പൊ നിലവിൽ ഈ മഞ്ഞയും കറുപ്പും നിങ്ങൾ കണ്ടില്ലേ, ഈ മഞ്ഞയും കറുപ്പും മാറ്റി പ്രൈവറ്റ് ആക്കണം, ടാക്സിന്ന് നിന്ന് പ്രൈവറ്റ് ആക്കണം. എന്നാലേ നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം കുറച്ച് സമയം എന്തായാലും വേണം. അതിന് മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ ഇതിന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ട്, ഒരു നാല് വർഷം മുമ്പ് വാപ്പ ഉള്ള സമയത്തൊക്കെ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ എഞ്ചിൻ തുറന്ന് കാണിക്കാം. എഞ്ചിൻ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വൺ ഓട്ടോയുടെ എഞ്ചിൻ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അറിയാം കേട്ടോ, ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയായിരിക്കും. ഇതാണ് എഞ്ചിൻ. ഇപ്പൊ റീസെന്റ് ഇത് ഫുള്ള് റീസ്റ്റോർ ചെയ്തേ ഉള്ളൂ. ഏകദേശം പതിനായിരം രൂപ കൊടുത്ത് റീസ്റ്റോർ ചെയ്തതാണ് കേട്ടോ. ഫുള്ള് എഞ്ചിൻ പണി കഴിഞ്ഞ വണ്ടിയാണ്. എയർ ഫിൽട്ടർ, കാർബേറ്റർ, ഇതാണ് എഞ്ചിൻ. ടു സ്ട്രോക്ക് എഞ്ചിനാണ്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളു ഇതിന്റെ അകത്തുള്ള പെട്രോൾ ടാങ്ക് കൂടെ. അപ്പൊ ഇതൊക്കെ എന്താ പറയാ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബാക്കിയൊക്കെ നമുക്ക് എന്തെങ്കിലും വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഇത് ഇവിടെ ഒരു നാല് പേർക്ക് സിമ്പിളായിട്ടിരിക്കാം. എൻ്റെ പുറകിൽ കുറേ അധികം ചപ്പ് ചവറുകൾ കിടപ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം എന്തായാലും. പിന്നെ റൈഡർ സീറ്റ്, റൈഡർ അല്ലല്ലോ, വണ്ടി ഓടിക്കുന്ന ആളുടെ സീറ്റ്, എഫ് എ ബോക്സ്. പിന്നെ ദേ കൺസോളിലോട്ട് വരുന്ന സമയത്ത് ബേസിക് എന്ന് പറഞ്ഞാൽ പോരാ, വളരെയധികം ബേസിക് ആണ്. സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ ക്ലച്ച് ഗിയർ ഇവിടെ തന്നെയാണ്. പിന്നെ ഇൻഡിക്കേറ്ററും ഹൈ ബീം, ലോ ബീം, ഹോണും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. പിന്നെ park light, head light, wiper. Wiper ഇപ്പം നിലവിലില്ല. അതുപോലെ തന്നെ അതെ ഈ ഒരു ഭാഗത്തായിട്ട് ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ ഹൈ ബീം, ലോ ബീമിൻ്റെ ഒക്കെ കുറച്ച് വാർണിംഗ് ലൈറ്റ് കാണാം.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വണ്ടിയിൽ വന്നിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കുറെ അധികം പാച്ച് വർക്ക് നമ്മുടെ വണ്ടിയിൽ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഞാൻ എന്തായാലും എന്താണ് ഈ ഓട്ടോ വെച്ചിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. കാര്യം ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സർപ്രൈസും കാര്യങ്ങളൊക്കെ പോകുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പറയാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് എന്തായാലും വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിക്കാം. ഓടിച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഓക്കെ, ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ടായി. എന്തായാലും കയറി വേണ്ട, നമ്മൾ ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് മുകളിലോട്ട് ഗിയർ ഇടുന്നു, കയറ്. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടതിന് ശേഷം നമ്മൾ പോകാനായിട്ട് പോവുകയാണ്. ക്ലച്ച് ഇങ്ങനെ പതേക്കെ വിട്ടാൽ മതി. ഇത് ഓടിക്കാൻ ഇത് ഓട്ടോക്കാർ കൂടുതലും ഈ ഇൻഡിക്കേറ്റർ ഇടാതെ വളയ്ക്കുന്നു എന്നുള്ള പരാതി വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കൂടുതലായിട്ട് ഉള്ളത് ഓട്ടോയിൽ. പക്ഷെ എല്ലാവരെയും നമ്മൾ അങ്ങനെ വിലയിരുത്തരുത്. നമ്മുടെ ഇൻഡിക്കേറ്റർ ഒക്കെ വർക്കിംഗ് ആണ്, പക്കാണ്. ഫോണും ആ ഫോണൊക്കെ വർക്കിംഗ് ആണ്. ഭയങ്കര സ്മൂത്താണ് കേട്ടോ വണ്ടി. ടൂ സ്ട്രോക്ക് ആണെങ്കിലേ ഭയങ്കര സ്മൂത്താണ്. നമ്മളെ ഈ പഴയ ഓട്ടോ ഉണ്ടല്ലോ, ട്രൻ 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 ആ സൗണ്ട് അല്ലേ ഈ വണ്ടിക്ക്. ഇത് ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. നമ്മൾ പറഞ്ഞോണ്ടിരുന്നത് എന്ത് വരുന്നത്, ആ ഇൻഡിക്കേറ്റർ, ആ ഒരു വളവിന്റെ കാര്യം ഭയങ്കര ഒടിവാണ് വണ്ടിക്ക്. നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, നമുക്ക് നിർത്തി കറക്കാൻ വേണമെങ്കിൽ വണ്ടി. ഞാൻ ഇവിടെ റോഡിൽ ചെയ്യുന്നില്ല, ഇതാ പണി വാളും എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഓ പോട്ടെ പോട്ടെ. ആ അങ്ങനെ നിർത്തി കറക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് പല ഓട്ടോക്കാരും ഈ വളവിൽ എത്തുന്നത് പെട്ടെന്നൊരു വള വളയ്ക്കുന്നത്. മൂന്ന് വീലല്ലേ ഉള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. പിന്നെ മാക്സിമം മര്യാദയ്ക്ക് ഓടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ പെട്രോൾ മിക്സ്ഡ് ആയിട്ടാണ് വണ്ടി വരുന്നത്. ടൂ സ്ട്രോക്ക് അല്ലേ നിങ്ങൾക്ക് അറിയാം. നൂറ് രൂപയ്ക്ക് ഞാൻ അമ്പത് ഓയിലാണ് ഒഴിക്കുന്നത്. അമ്പത് ഓയിൽ എന്ന് പറയുമ്പോൾ അമ്പത് ലിറ്റർ അല്ല, ഒരു ഒരു ഇപ്പൊ ഒരു ഇരുന്നൂറ് എം എൽ ഒക്കെ വരുമായിരിക്കും അമ്പത് ഓയിൽ എന്ന് പറയുമ്പോ. അതാ സസ്പെൻഷനൊക്കെ ഭയങ്കര സ്റ്റിഫാണ്. ഓട്ടോ ഇരുന്ന് ഓടിക്കുന്നവർക്ക് അറിയാം, ഗട്ടറിലൊക്കെ വരുമ്പോ ചാടി ചാടി നമ്മള് മുകളിലോട്ടൊക്കെ പോകും. പിന്നെ ത്രോട്ടിൽ റെസ്പോൺസ് ഒക്കെ എന്റെ മോനെ, ഇപ്പം ഗട്ടറിൽ നമ്മൾ പറന്നടിച്ച് വീണ. ഇതൊരു ഫോർ സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഇതിനകത്ത് എൺപത് വരെ ടോപ്പ് സ്പീഡ് കാണിക്കുന്നുണ്ട്. എൺപത് കാണിക്കുവാണെന്നുണ്ടെങ്കിലും ഞാനൊരു മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ഓടിക്കത്തുള്ളൂ കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാല് മൂന്ന് വീല് വണ്ടിയല്ലേ, അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള റിസ്ക്. പുതിയൊരു എന്താ പറയുക സീരീസ് നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരാനായിട്ട് പോവുകയാണ്. അതായത് നല്ല ഒരു വെറൈറ്റി കൺസെപ്റ്റ് തന്നെ ആയിരിക്കും. എന്തായാലും അത് നിങ്ങൾ ഉടൻ തന്നെ വരും ദിവസങ്ങളിൽ നിങ്ങൾ കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോ ഓട്ടോയിലുള്ള ബ്ലോഗ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല എല്ലാവരും അങ്ങനെ അധികം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും തന്നെ കേട്ടോ.
പിന്നെ ഓടിക്കാനൊക്കെ എങ്ങനെയുണ്ട്? അവിടെ എന്തോ പ്രസംഗം നടക്കുന്നു. അപ്പൊ ഓടിക്കാനൊക്കെ എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് സത്യം പറഞ്ഞാ നമ്മുടെ ബൈക്ക് കൊണ്ടു നടക്കുന്നത് പോലെ ഉള്ളൂ. പക്ഷെ കുറച്ച് സ്ട്രെങ്തും കുറച്ച് കൺട്രോളും ഒക്കെ വേണം. അതേ അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് മാത്രമല്ല വണ്ടിയുടെ ഓരോ നാക്ക് എന്ന് പറയുന്നത് വേറൊരു രീതിയാണ്. അതായത് നമ്മളിപ്പോ ഫോർ സ്ട്രോക്ക് വണ്ടികളൊക്കെ ഓടിച്ചുകൊണ്ട് നടന്ന ആൾക്കാരൊക്കെ, നമ്മൾ ഈ ബൈക്ക് ഡ്യൂക്കും അതുപോലെ തന്നെ ആർ വൺ ഫൈവും പ്രീമിയം ബൈക്കുകളൊക്കെ ഓടിച്ചുകൊണ്ട് നടന്ന ആൾക്കാർക്ക് നമ്മള് ആ ഒരു വണ്ടിയെ ഓടിക്കുന്ന ഒരു ഫീല് നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. വണ്ടി ഭയങ്കര എളുപ്പമല്ലേ ഓടിക്കാൻ. പക്ഷെ നമ്മൾ ഓട്ടോയിലോട്ടൊക്കെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ബജാജിന്റെ ഓട്ടോയിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഇത് ഷോറൂം സർവീസ് ആയിട്ടുള്ള ഒരു വണ്ടി ആയിരിക്കത്തില്ലല്ലോ. ഇത് പല മെക്കാനിക്കന്മാരും പണിയുന്ന ഒരു വണ്ടിയാണ്. അപ്പം ഇതിന് പ്രത്യേകം പ്രത്യേകം ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതായത് സ്ലോ സ്പീഡ് ചിലപ്പോൾ കുറവായിരിക്കും. ഈ ഒരു കിക്കർ വലിച്ചു പൊക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഒത്തിരി അധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബെയറിങ് ഇതുണ്ടോ കിടന്ന് ഭയങ്കര അടിയാണ്. അപ്പൊ അതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു നാക്കും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വണ്ടി സിമ്പിളായിട്ട് ഓടിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഹോണ്, ആ ഇതാണ് ഹോണ്. അങ്ങനെ ഹോണ് സ്പീഡോമീറ്റർ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാൻ അങ്ങനെ നാൽപ്പതിന് മുകളിലോട്ടൊന്നും ഈ വണ്ടിയിൽ പോകത്തില്ല. നാൽപ്പതിൽ പോകുന്ന ഒരു മുപ്പത്തഞ്ച് ആ ഒരു നാൽപ്പത് ആ ഒരു റേഞ്ചിലൊക്കെ പോകുന്നതാണ് നല്ലത്. പിന്നെ ഈ അടുത്തിടയ്ക്ക് ഈ വണ്ടി എഞ്ചിൻ ഫുള്ള് പണിതാണ്. ഏകദേശം ഒരു പത്ത് പതിനായിരം രൂപ ഒക്കെ അടുത്ത് റേറ്റ് വരുന്ന ഒരു പണിയായിരുന്നു. നമ്മുടെ ഈ പറഞ്ഞ ഈ വരാനിരിക്കുന്ന ഒരു ഒരു യൂട്യൂബിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ വണ്ടി പണിഞ്ഞാണ് കേട്ടോ. ഇപ്പൊ നിലവിൽ ഈ ഒരു വണ്ടി ടാക്സിയാണ്. അതെല്ലാം തന്നെ നമ്മൾ മാറ്റി പ്രൈവറ്റിലോട്ട് ആക്കിയിട്ടായിരിക്കും നമ്മുടെ പരിപാടി നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ നമ്മുടെ സ്വന്തം വണ്ടിയാണ് കേട്ടോ. എൻ്റെ വാപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. അപ്പം ഉപയോഗമില്ലാതെ കിടന്ന സമയത്ത് ഞാൻ എടുത്തു. നമുക്ക് ഇതുകൊണ്ട് എന്തുകൊണ്ട് യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ചെയ്തുകൂടാ എന്ന രീതി മനസ്സിലൊരു ആശയം വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ഒരു വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയത്. ഇപ്പോഴിറങ്ങിയതല്ല, എൻ്റെ ഈ ഒരു ആശയം നിങ്ങൾ എന്തൊക്കെയാലും ഉടൻ തന്നെ അറിയുന്നതായിരിക്കും കേട്ടോ. അതെന്തൊക്കെയാലും ഞാൻ ഉടൻ തന്നെ അനൗൺസ് ചെയ്യാം എന്താണ് കാര്യം എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇതുവരെ ആരും കാണാത്ത ടൈപ്പ് ഒരു വെറൈറ്റി സംഭവമായിരിക്കും നമ്മൾ എന്തെങ്കിലും കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഫിനാൻഷ്യലി നമ്മളിപ്പോ ഈ വണ്ടിയുടെ പുറത്ത് കുറെ അധികം പൈസ ചെലവാക്കി. ഇനിയിപ്പോ റീപെയിന്റിങ്ങും അതുപോലെ തന്നെ ടാക്സിയിൽ നിന്നും പ്രൈവറ്റിലോട്ട് ആക്കാനുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എഞ്ചിൻ പണിയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നല്ലൊരു രസമാണ് കേട്ടോ ഓട്ടോ ഓടിക്കാനായിട്ട്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഓട്ടോ ഓടിക്കണം. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കാർ ഓടിച്ച് ഓടിച്ച് കാർ ഓടിച്ച് പഠിക്കുന്നതിന് മുമ്പായിട്ട് ഈ പറഞ്ഞ ഈ കാറിന്റെ സൈഡും കാര്യങ്ങളൊക്കെ നോക്കി എടുക്കാനായിട്ട് കൂടുതലും പഠിച്ചത് ഓട്ടോ ഓടിച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഇങ്ങോട്ട് തിരിയാം. ഇത് ഒരു ടൂ സ്ട്രോക്ക് ഓട്ടോ ഓടിക്കണം ഓടിക്കുമ്പോ, എന്നാലേ അതിന്റെ ഒരു ഫീല് കിട്ടത്തുള്ളൂ.
ഇപ്പൊ വൈപ്പറോ കാരണം തന്നെ ഇല്ല. പിന്നെ നമ്മുടെ യമഹാടെ റേസിംഗ് യമഹ ഒരു ബാൻഡ് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ അത് കണ്ടില്ലേ, കുറെ അധികം പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. കുറെ നല്ല കുറെ അധികം ഉണ്ട്. ആ വണ്ടിയുടെ അടിയിലൊക്കെ ഒരുപാട് പാച്ച് വർക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് ഫുള്ളൊന്ന് മിനുക്കി എടുക്കണം. അതിന്റെ പാർട്ട് നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഈ ചെറിയൊരു പിന്നെ ഗിയറൊക്കെ ഇടാൻ ഭയങ്കര ടൈറ്റാണ്. ടൈറ്റ് എന്ന് പറഞ്ഞാൽ അപാര ടൈറ്റാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ഗിയറൊന്നും തന്നെയല്ലേ. ഈ ക്ലച്ചും ഗിയറും നമ്മുടെ സാധാരണ എം എ ടിയിലൊക്കെ കാണുന്ന പോലുള്ള ക്ലച്ചും ഗിയറും ഒക്കെയാണ്. ഭയങ്കര ടൈറ്റാണ് കേട്ടോ. നമുക്ക് ഈ സിറ്റിയിലൊക്കെ കൊണ്ട് നടക്കുന്ന ഓട്ടോക്കാരോട് ഭയങ്കര ബഹുമാനം തോന്നും സത്യം പറഞ്ഞാൽ. ഈ ഫാൾസ് നൂഡിൽസ് വീഴുക, നമ്മൾ ഈ ഹോണ്ടയുടെ യമഹായുടെ ഒക്കെ ബട്ടറി സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ബോക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതിനകത്തോട്ട് വരുമ്പോ ഉണ്ടല്ലോ പെടാപ്പാട് പെടും. ഇതൊരു ഫോർ സ്പീഡ് ഗിയർ ബോക്സ് ആണ്. എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് സി സി എയർ കൂൾഡ് എഞ്ചിനാണ്. ഏകദേശം ഒരു എട്ട് ബി എച്ച് പിയും പതിനാല് എണ്ണം ടോർക്ക്, പതിനാലോ ഇരുപത് എണ്ണം ടോർക്ക് അങ്ങനെയാണ് വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല വലിവുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയെ പറ്റി തോന്നുന്നത്? താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടി എവിടെയെങ്കിലും നിർത്തി ഒതുക്കി വീഡിയോ അവസാനിപ്പിക്കാം.